ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ Corona കാലത്ത് പോയിട്ടുണ്ടായിരുന്ന ഒരു അടിപൊളി ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് ട്രിപ്പ് പോകുന്നത്. അപ്പം ഭക്ഷണം പാക്ക് ചെയ്യാണ് കേട്ടോ. രാത്രിക്കുള്ള ഭക്ഷണം പാക്ക് ചെയ്യാണ്. മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബ്രദറും വൈഫും കൂടിയാണ് കേട്ടോ അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പയും ഉമ്മയും പിന്നെ ഞങ്ങൾ മക്കളും പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ ആപ്പാൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എന്താ 2025 എന്താ 2021 വീഡിയോസൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയും, അതായത് 4-5 വർഷം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. ഫോണിൽ നിന്ന് ഇതുവരെ ഡിലീറ്റ് ആക്കി കളയാത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കി കളയാൻ തോന്നിയില്ല. ഒന്നാമത് എല്ലാവരും കൂടി ഒരുമിച്ച് ആ Corona കാലത്ത് ഒന്ന് പുറത്തിറങ്ങിയ സമയമാണ്. അതുപോലെ തന്നെ റിസോർട്ടിലേക്ക് പോയിട്ട് ഒരു ദിവസം നിന്നിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് അത്രയും സ്പെഷ്യലാണ്, അത്രയും എന്താണ് ഇഷ്ടപ്പെട്ടിട്ട് പോയൊരു ട്രിപ്പുമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്നും അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. പിന്നെ അന്നേ വീഡിയോ ഇടണം എന്നൊക്കെ കരുതിയിട്ടുള്ളതായിരുന്നു. പക്ഷേ അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നല്ലോ, മോന് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളതിനിടയിലാണ് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതും പോകുന്നതൊക്കെ. പോയത് തന്നെ ഞാൻ കഴിയൂലെന്ന് കരുതിയിട്ട് അങ്ങനെ ഹസ്ബൻഡിൻ്റെ ആ ഒരു വിശ്വാസത്തിൽ, ഹസ്ബൻഡിൻ്റെ ആ ഒരു കാര്യത്തിൽ മാത്രം പോയതാണ് കേട്ടോ. പക്ഷേ അത് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയായിരുന്നു. ഇത്രയും കാലമായിട്ട് പോയതിൽ one of the best trip തന്നെയായിരുന്നു കേട്ടോ അത്. അതും ഫാമിലി ഒരുമിച്ച് എല്ലാവരും കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതും ഇറങ്ങുന്നതും കേട്ടോ. അതും ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും ഒരു ദിവസം താമസിച്ചിട്ട് ഉള്ളൊരു ട്രിപ്പായിരുന്നു. നമ്മളെ മലപ്പുറത്തന്നെ കക്കാടംപൊയിൽ റിസോർട്ടിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പോയ സമയത്ത് വലിയ പ്രതീക്ഷയിലായിരുന്നു കേട്ടോ. ഓൺലൈനിലാണ് ബുക്ക് ചെയ്യുക എന്നൊക്കെ, ഓൺലൈനിലാണല്ലോ ബുക്ക് ചെയ്യുക. അപ്പം കൊറോണേൻ്റെ ആ വലിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ തീർന്ന സമയത്താണ്, ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ തീർന്ന് പിന്നെ കുറച്ചൊക്കെ പുറത്ത് എല്ലാവരും ഇറങ്ങുന്ന ഒരു സമയമായിട്ടുണ്ടായിരുന്നു. എന്നാൽ മാസ്കും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ എല്ലാവരും ട്രിപ്പൊക്കെ പോകാൻ തുടങ്ങിയൊരു സമയത്തായിരുന്നു കേട്ടോ ഇത്. അപ്പം അന്നൊക്കെ ഓൺലൈനായിട്ട് മാത്രമേ ബുക്കിംഗ് കാര്യങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് കൂടുതൽ റിസോർട്ടുകളും കാര്യങ്ങളൊന്നും ഓപ്പണായി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയ റിസോർട്ട് അങ്ങനെ നോക്കിയിട്ട് സെലക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സ്ഥലവും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ, പെട്ടുപോയി എന്നുള്ള അവസ്ഥയിലായിരുന്നു. ഇത്രയും ഇറങ്ങാനുണ്ട് കേട്ടോ. ഇതൊരു കാടിനുള്ളിൽ എന്ന് തന്നെ പറയാം, അത്രയും ഉള്ളോട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പ്രഗ്നൻറ്റും ആണല്ലോ, ഇറങ്ങാനും കയറാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങും ആണ്. അപ്പോൾ അത്രയും പേടിച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് പിടിച്ച് ഇറക്കി അങ്ങനെയാണ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതായത് ഇതുപോലെ ചെറിയൊരു പാലം, അതിലൂടെ നമ്മൾ അപ്പുറം പോവും വേണം. അതൊക്കെ ഇതേപോലെ കടമ്പ കടന്ന് അങ്ങോട്ടൊക്കെ എത്തി എല്ലാവരും. പിന്നെ മക്കളൊക്കെ നല്ല ധൈര്യമായിട്ട് തന്നെ ഓരൊക്കെ പോയിട്ടോ. പക്ഷേ എനിക്കായിരുന്നു പേടി ഉണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡിൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഞാനും പോയി.
ഇത്രയും എന്താ പറയുക, നമ്മൾ പ്രതീക്ഷേന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇത്രയും പോവാനുണ്ടെന്നോ ഇത്രയും കാടിനുള്ളിലൂടെ പോകേണ്ടി വരുമെന്നൊന്നുള്ളൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒരു എന്താ പറയുക, പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെയാണ് അങ്ങോട്ട് പോയത്. അന്നുള്ളിൽ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ആലോചിക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലുള്ളൊരു റിസോർട്ടേ ആയിരുന്നില്ല, അതൊരു ചെറിയൊരു വീട് ആ ഒരു രീതിയിൽ തന്നെ ആയിരുന്നു. നമ്മൾ ഫോട്ടോസ് കണ്ടപ്പോൾ ഒരു പ്രത്യേക പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലം അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. സ്ഥലമൊക്കെ സൂപ്പറാണ് കേട്ടോ. പക്ഷേ വീട് ഒരു ചെറിയൊരു വീട് ആ ഒരു രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെ അത്രയും ഒന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ലെവലിൽ. പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അടുക്കള കുറച്ച് ഒരു ബോറിംഗ് ആയിട്ട് തോന്നി കേട്ടോ. അടുക്കള അത്ര പോരായിരുന്നു. പക്ഷേ അതൊക്കെ പിന്നെ രസമായിട്ട് തോന്നി കേട്ടോ. അടുക്കള താഴേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. തീരെ സൗകര്യവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളും അവർ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തമിഴന്മാരുണ്ട്, ഒരു അണ്ണനും അവരുടെ വൈഫും ഇത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. അവർ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരും. അപ്പോൾ നമ്മൾ വേണ്ട, ഞങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരോട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഞങ്ങൾ എന്ത് ചെയ്തു, ചിക്കൻ ചുടാം എന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. കാരണം അവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും നമുക്ക് ചെയ്യാനില്ലായിരുന്നു. അപ്പോൾ രാത്രി ഞങ്ങൾ ചിക്കൻ ചുട്ടു. പിന്നെ മുകൾ ഭാഗമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് വന്നതാണ് കേട്ടത്. വീടിൻ്റെ മുൻഭാഗം കണ്ടപ്പം നേരെ വരുന്നൊരു സാധാരണ വീട് പോലെ തോന്നി. പക്ഷെ ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഇത്. അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് കാണാനുള്ള വ്യൂ ഒക്കെ സൂപ്പറായിരുന്നു.
ഇതിൻ്റെ ബാക്ക് ഭാഗം ചെറിയ ചോലയാണ് കേട്ടോ. മലവെള്ളം നന്നായിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അവിടെ കയറുന്ന സമയത്ത് തന്നെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര സൗണ്ടാണ്. പിന്നെ മഴ നിൽക്കുന്നേ ഇല്ലായിരുന്നു. മഴ ഒന്ന് പെയ്യും, പിന്നെ തോരും, പിന്നെയും പെയ്യും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും എടുത്തില്ലല്ലോ, ഫുള്ളായിട്ട് മരങ്ങളും കാടായിട്ട് കിടക്കല്ലേ. ഇടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു മരക്കുടിലുള്ളതുകൊണ്ട് വെളിച്ചം കുറവായിരുന്നു കേട്ടോ. പകൽ സമയത്തും വെളിച്ചം വളരെ കുറവായിരുന്നു. വീട് പുറമേ കാണുന്നതിനേക്കാളും ഉള്ളിൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 2 ബെഡ്റൂമും അത്യാവശ്യം വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ്. പിന്നെ താഴെയാണ് കിച്ചൺ ഉണ്ടായിരുന്നത്. കിച്ചണ് പിന്നെയും കുറച്ചൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ട് തന്നെ അത് വേറൊരു ഫീൽ തന്നെയായിരുന്നു, വേറൊരു രസമായിരുന്നു. പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്.
രാത്രി ചിക്കൻ ചുടുന്നതിനെ കുറിച്ചുള്ള ചർച്ചയും ആലോചനയൊക്കെയാണ് കേട്ടോ ഇത്.
അവിടെ നിൽക്കണ പിന്നെ ഏട്ടന് എങ്ങനെ ചെയ്യേണ്ടത്, അവിടെ ഗ്രില്ലുണ്ടെന്നും കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അങ്ങനെ പിന്നെ അവർ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് രാത്രിയൊക്കെ എല്ലാവരും കൂടി കൂടിയിട്ട് ചിക്കൻ മന്തിയും ചിക്കനും കൂടി കഴിക്കുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണിത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ ഉടനെ അവിടെ പുറത്തൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല വഴുക്കലാണ് കേട്ടോ, ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ, ഇതുപോലെ കുത്തനെ കുത്തനെ പോയിട്ടാണ് സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അട്ട കടിച്ചിട്ട് അത് ഒഴിവാക്കുകയാണ് കേട്ടോ എല്ലാവരും. ഉപ്പും കൊണ്ട് ഇറങ്ങണം എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉപ്പും കൊണ്ടൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് അട്ട കടിച്ചിട്ട് അതിനെ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും അട്ടകളുണ്ട്. പിന്നെ ഞാനും ആങ്ങളുടെ മോളും കൂടെ, ചെറുതാണ് അവളും കൂടി ഞങ്ങൾ അവിടെ സേഫായിട്ടിരുന്നു. മറ്റുള്ളവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
കുറച്ച് നേരം അവിടെയൊക്കെ കണ്ടിരുന്നതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ചായക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ബ്രെഡും കേക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് പുഴുങ്ങിയിട്ട് അതും ചായയും കട്ടനും അങ്ങനെയായിരുന്നു രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ അവിടുന്ന്. അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് താഴത്ത് ചോല ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ മീൻസ് മഴവെള്ളം വരുന്ന ഒരു ഭാഗം. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് എന്നെയും കൂട്ടിയിട്ട് പോയി കേട്ടോ.
അവിടെ ഇറങ്ങുന്ന ഭാഗത്തിന് ഏറുമാടം ഉണ്ടായിരുന്നു കേട്ടോ. ഏറുമാടം പക്ഷേ അവർ ഇപ്പോൾ യൂസാക്കുന്നില്ല, കേട് വന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഹസ്ബൻഡും ബ്രദറൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി പോയി. അവിടെയൊക്കെ ഭയങ്കര വഴുക്കലും കാര്യങ്ങളായതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. അങ്ങനെ അവർ ആണുങ്ങൾ മാത്രം പോയി അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അവിടെ കാണാനുണ്ടായിരുന്നത് അതൊക്കെ തന്നെയാണ് കേട്ടോ. വെള്ളച്ചാട്ടം, ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളച്ചാട്ടമുണ്ട്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ്. ഇഷ്ടം പോലെ നമുക്ക് വേണ്ട പോലെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയായിരുന്നു കാര്യമായിട്ട് അവിടെ കാണാനുള്ളത്.
അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഏകദേശം ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടുന്ന് ചെക്കൗട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ എല്ലാവരും മാറ്റിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് കേട്ടോ അയാൾ പറയണത് മുകളിൽ ഹാള് പോലെ സ്പേസ് ഉണ്ടെന്ന്. കൂടുതൽ പേരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഹാളിലാണ് കിടക്കാറുള്ളതും അവിടെയാണ് കാര്യമായിട്ട് പരിപാടികളൊക്കെ ഉണ്ടാവാറെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് മുകൾക്കൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എവിടെയാണ് ഡൈനിങ് ഒക്കെ അറേഞ്ച് ചെയ്യലെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലൊരു ടെൻറ്റും ഉണ്ട് കേട്ടോ. അവിടുത്തെ ജോലിക്കാരൻ കിടക്കുന്ന സ്പേസാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. Corona കാരണം പുറത്തിറങ്ങാൻ കഴിയാതെ ഒരുപാട് വീട്ടിലിരുന്നിട്ട് പിന്നീടൊന്ന് പുറത്തിറങ്ങുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതെല്ലാവർക്കും ഈ ഒരു ട്രിപ്പിലുണ്ടായിരുന്നു കേട്ടോ. അതുതന്നെയാണ് ഈ ട്രിപ്പിന് പ്രത്യേകിച്ചൊരു സന്തോഷം നൽകിയിട്ടുണ്ടായിരുന്നത്.
ഇറങ്ങുന്ന സമയത്ത് ഉമ്മ മുറ്റത്ത് കുഴിയാനനെ തപ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് കുഴി കണ്ടപ്പോൾ ഒന്ന് തപ്പി നോക്കിയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പോണ വഴിയിലുണ്ടല്ലോ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ഇങ്ങോട്ട് വന്ന സമയത്തും നിർത്തി നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിരിച്ചു പോയപ്പോഴും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. തിരിച്ചു പോകുന്ന സമയത്ത് മഞ്ചേരി ഫർസയിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Corona കാലത്തെ ടൂറിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതാണ്. Thank you.